കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പൊതു ശൗചാലയത്തിന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ശൗചാലയം ഉദ്യോഗസ്ഥർക്കായി മാറ്റിയതായി ആരോപണം. കാഞ്ചിയാർ പഞ്ചായത്തിലാണ് അഴിമതി നടന്നിരിക്കുന്നത്. 10,95,000 രൂപയാണ് ശൗചാലയത്തിന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ചിലവിട്ടത്.
കാഞ്ചിയാർ പഞ്ചായത്തിന് പൊതു ശൗചാലയം നിർമ്മിക്കാൻ കട്ടപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 10,75,000 രൂപ 2021-2022 സാമ്പത്തിക വർഷം അനുവദിച്ചിരുന്നു. പൂർത്തീകരണത്തിന് തനത് ഫണ്ടിൽ നിന്നും 20,000 രൂപയും അനുവദിച്ചു. പൊതു ശൗചാലയം പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നാണ് നിർമ്മിച്ചത്. ഓഫീസിൽ നിന്ന് ശൗചാലയത്തിലേക്ക് വാതിൽ നിർമ്മിച്ചു. പുറത്തേക്കുള്ള വാതിൽ തുറന്നിട്ടുമില്ല. പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ തന്നെ ശൗചാലയം നിലവിലുള്ളപ്പോഴാണ് പഞ്ചായത്തിന്റെ ഈ വിചിത്ര നടപടി. പഞ്ചായത്തിനോട് ചേർന്ന് പൊതു ശൗചാലയ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ എതിർപ്പ് അറിയിച്ചിരുന്നു. മറ്റു ഭൂമിയില്ലാത്തതിനാലാണ് ഇവിടെ നിർമ്മിക്കുന്നതെന്നാണ് ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും അന്നറിയിച്ചത്. ശൗചാലയം നിർമ്മിച്ചതാകട്ടെ ഇവിടേക്ക് പൊതുജനങ്ങൾക്ക് കയറാൻ വഴിയുമില്ല. നിലവിൽ തുറന്നു നൽകിയാൽ തന്നെ ഏണി വെച്ച് കയറണം.
നിലപാടാണ് സ്വീകരിക്കുന്നത്. പബ്ലിക്കിന് ഉപയോഗിക്കാൻ വേണ്ടി പബ്ലിക് ടോയ്ലറ്റ് പണിത് വെച്ചിട്ട് അത് ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റുന്ന ഈ ഇവിടുത്തെ സർക്കാർ ജീവനക്കാരുടെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും നടപടിക്കെതിരെ ഇനിയും അത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി കോൺഗ്രസും UDFും നാളുകളിൽ ഈ പഞ്ചായത്തിന് മുന്നിലുണ്ടാകും.
പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിക്കുകയും ശൗചാലയം തുറന്നു കൊടുക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്തിന് നിർദ്ദേശവും നൽകിയിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റി തുറന്നു നൽകാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. തീരുമാനമെടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഉദ്യോഗസ്ഥർ തീരുമാനം അട്ടിമറിച്ചെന്നാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ആരോപണം. അടിയന്തരമായി ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ തുറന്നു നൽകണമെന്നാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആവശ്യം. ഇല്ലാത്ത പക്ഷം ശക്തമായ സമരം ചെയ്യുമെന്നും മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ idukki വിഷനോട് പറഞ്ഞു. IDUKKIVISION NEWS, Kanchiyar.